ബക്കറ്റ് ബക്കറ്റ്.
നിർത്ത് നിർത്ത് നിർത്ത്, അയ്യ മാറിക്കടാ. ആ വിഷയം മോട്ടർ ഇടുവാണേ.
ആഹാ, ഇതെന്നതാടാ?
പിടിച്ചു പിടിച്ചു പിടിച്ചു, ചെമ്പല്ലി പിടിച്ചു.
വട്ടം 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 എടുക്ക്.
വട്ടവല കൊണ്ട് വടി.
ചെമ്പല്ലി ചെമ്പല്ലി കയറി ഇരിക്കുന്നുണ്ടോ മീശ? മീശ മീശ.
ആ, ചാ, ചാ.
നിക്ക് നിക്ക് നിക്ക്.
മീശ മീശ കാരി
ഒരൊറ്റ കുത്തു കൊടുക്ക് വായിക്കട്ട്. ആ, ഇറങ്ങി വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇറങ്ങി വരുന്നുണ്ട്.
അനക്കിയാ മതി.
മുട്ടൻ കാര്യം കേട്ടോ.
ആ.
ആടാ.
അവൻ വന്ന് ഇതിനകത്ത് ഇനിയുണ്ട് കാര്യം.
ആടാ, ഇറങ്ങി, ഇറങ്ങി.
ആ.
ഇവിടെ മതിയല്ലേ?
ആ. അതിനുള്ള നീളം കാണുമോ? ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് കുറേ നാളുകൾക്ക് ശേഷം, ആ, നാളുകൾക്ക് ശേഷമല്ല, എന്നാലും ഒരു ആ, നല്ല വീഡിയോ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മീൻ കുറച്ച് കൂടുതലുള്ള വീഡിയോ പിടിക്കാൻ പോണം. ഞങ്ങളുടെ ഒരു സാറ്, ജോർജ് സാറ് വന്നിട്ടുണ്ട്. സാറ് പറഞ്ഞ് അത്യാവശ്യമായിട്ട് കുറച്ച് മീൻ വേണം. അവരൊക്കെ വല്ലപ്പോഴും വരുന്നതാണ്. അതുകൊണ്ട് പുറത്തൊക്കെ ഉപ്പുവെള്ളം ആയതുകൊണ്ട് നമ്മൾ പുറത്ത് മീനൊന്നും കിട്ടുന്നില്ല. അത് അപ്പം നിങ്ങളെ ഒന്ന് മീൻ കാണിക്കാം വേണ്ട, അതിന് വേണ്ടിയിട്ട് ദേ ഞങ്ങളൊരു ശകലം അത്യാവശ്യമായിട്ട് കാണിക്കാൻ വേണ്ടി ശകലം തീറ്റി അടിച്ചു.
ആ വല മാറ്റ്.
മാറ മീന് മാറ.
ആ, ഇട്ട് നോക്കിക്കോട്ടെ.
കമ്പെന്തേലും കിട്ടും.
ഏണി ഇവിടെ
അപ്പൊ ദേ നമ്മൾ നിങ്ങളെ മീൻ കാണിക്കാം എന്ന് വിചാരിച്ച, പക്ഷെ രാവിലെ ഊപ്പയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് നമ്മൾ ഈ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ, കിട്ടുന്ന ആ, ഇടത്തറി മീനുകളെയൊക്കെയാണ് നമ്മൾ ഇതിനകത്തിട്ട്, നാടൻ മീനുകൾ തന്നെ കിട്ടുന്ന ഒരു ശകലം വലിപ്പക്കുറവുള്ള മീനെയൊക്കെയാണ് ഇതിനകത്ത് ഇട്ടത്. കാരി ചെമ്പ് മറിയുന്നുണ്ടോ കണ്ടോ, അതൊക്കെയാണ് നമ്മൾ ഇതിനകത്തിട്ട് ഊപ്പയൊക്കെ കൊടുത്ത് വളർത്തുന്നത്. നാടൻ മീൻ തന്നെ, വളർത്തു മീനെന്ന് പറയാനൊക്കത്തില്ല, നമ്മൾ നാടൻ ഐറ്റമാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം നമ്മളിത് ഇത് പറ്റിക്കാൻ പോവുക. ഈ കുളം കണ്ടോ, ചെടിയൊക്കെ വെച്ച് പിടിച്ച് വെച്ച കുളമാ.
ചെടിക്കുളം. ഭയങ്കര ലോങ് വീഡിയോ ആയി പോകും. വരല്ലേ? ആ, ഇവിടെ നോക്കാം.
മീനാ കപ്പയിരിക്കുക.
പെണ്ണുമ്പോഴുള്ള മോന്ത കാണിക്കില്ലേ?
ആ മീൻ ചാടാൻ തുടങ്ങിയടാ. വേണ്ട, സക്കറ് സക്കറ്.
താഴത്തെ കെട്ടാ താഴത്തെ കെട്ടാ.
മൊത്തം ലൂസായി പോരും. ഓഫ് ചെയ്യണം. ബോക്സ് എന്തിനാ? അതിനെടുത്ത് അതിനെടുത്ത് ബക്കറ്റാ ചാടിപ്പോയി.
ആഹാ, തേണ്ട തേണ്ട, ഇത് കണ്ടോ കണ്ടോ മീൻ കണ്ടോ?
ദേ ചക്കരാണോ? ചക്കര ഒരെണ്ണം അതിനകത്ത് കണ്ടു. നല്ല മുട്ടൻ കാര്യം ഇടപെടില്ല.
നമ്മുടെ സാധനം ഈ കുഴിക്കാത്തൊക്കെ മീനാ, ഇഷ്ടം പോലെ മീനാ.
ഏ
ഇത് ഇത് കണ്ടോ കണ്ടോ, സക്കറുണ്ട് കേട്ടോ, എവിടെ ചെന്നാലും ഉണ്ട്.
ചക്കര ഉടഞ്ഞുണ്ട് നശിപ്പിക്കുന്ന മീൻ.
തേണ്ട ഇത് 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 കണ്ടോ, ഇത് കണ്ടോ
ഞാനൊരു ചക്കര ആഹാ, ഉണ്ട് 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 ഉണ്ട്.
കണ്ടോ,
എന്നാ
നമ്മുടെ മക്കളാ.
ചെമ്പല്ലി ചെമ്പല്ലി കയറി ഇരിക്കുന്നുണ്ടോ മീൻചാത്ത്?
ആ സക്കറുള്ള തീറ്റി എല്ലാം കൂടെ തിന്നു തീർന്നു.
ആ അടി അടി അടി, ഓ അടി, ബക്കറ്റ് ബക്കറ്റ്.
ആ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. വിട്ടേ, നിർത്തിയേ നിർത്തിയേ. നിർത്ത് നിർത്ത് നിർത്ത്. അയ്യ മാറിക്കടാ. ആ വിഷയം മോട്ടർ ഇരിക്കാനേ.
ആഹാ, ഇത് എന്നതാടാ?
പിടിച്ചു പിടിച്ചു പിടിച്ചു, ചെമ്പല്ലി പിടിച്ചു.
വട്ടം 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 എടുക്ക്.
വട്ടവല കൊണ്ട് അടി.
വട്ടവല എവിടെ?
ഓ ചാകര ചാകര. അതെ, ഇഷ്ടം പോലെ മീൻ കണ്ടോ? അതെ. ഓ
ഏ വട്ടവലി
കണ്ടോ?
കണ്ടോ കണ്ടോ,
വട്ടവലല്ലേ വെള്ളം മീൻ കോരുന്നത്? മീൻ കിട്ടി.
കലം കൊണ്ടുവാ, കലം കൊണ്ടുവാ.
ഓ ഓ ഓ ചാകര ചാകര.
ആ ചാടിപ്പോവേ, പാത്രം കൊണ്ടുവാ.
വെള്ളം ഒഴിച്ചാലും വെള്ളം ഒഴിച്ചാലും ചാടിപ്പോവും.
എന്നാ
വട്ടമല്ല.
എന്നാ
ആ നീ ചെമ്പല്ലിയെന്ന് കാണിച്ചു.
ദേ ദേ പിടി പിടി തീ കൂടി.
ആ ഉണ്ടോ?
മീനെ കണ്ടോ?
ആ അടിപൊളി.
തീറ്റി കൊടുത്തതിന് പ്രയോജനം ഉണ്ടായാൽ മതി.
അമ്മയല്ലേ അമ്മ ഈ കപ്പയെല്ലാം കൂടെ വാരി അതിനകത്ത് ഇട്ടേക്കുന്നെ?
ആ രാവിലെ ഞാൻ ഇട്ടതാണ്.
വരാലെ പിടിക്കാൻ നീ ഇങ്ങനെ കിടന്ന്
എന്റെ എന്റെ ഭാഷ വട്ടവലയ്ക്ക് കോരിയും എടുക്കും ഭാഷ. രണ്ട് ആ ആ ബക്കറ്റിന്റെ ചോറിലെ കിടപ്പുണ്ട്, കോരിയും എടുക്കും. കിട്ടുന്നതിനെ കോരി എടുക്കും, വെള്ളം പോകുന്നത്.
ആയ്മ ഇറങ്ങിച്ചെല്ലടി, ഇറങ്ങി ചെല്ലുമ്പോ ആയ്മ ഇറങ്ങി ചെന്ന് ചെന്ന് പിടിച്ച് വീഡിയോ.
കിട്ടാനത് ഇറങ്ങി വാടി.
ഇങ്ങോട്ട് താ.
തോരെ കോര.
ഒട്ടരയ്ക്ക് വരണം, ഒട്ടരയ്ക്ക് വരൂ.
നീ ഇറങ്ങി ചെന്ന് വീഡിയോ പിടിക്ക്.
ഞാൻ ഇവിടെ കുടം പിടിക്കുന്നില്ല. അത് തന്നെ കണ്ടോ?
ഒരു ഒരു തോന്നിയുള്ളൂ.
എന്നാ ചെമ്പല്ലിയാടാ
ആ ബക്കറ്റിനകത്ത് തന്നെ ഇറങ്ങാൻ തോന്നുന്നില്ലേ? ബോക്സ് എന്തിയേ?
ബോക്സ്
ബോക്സ് ചാടി പോവോ പിന്നെ ബക്കറ്റിനകത്തിരിക്കുന്നേ?
ഏതാ?
ഈ ചെമ്പല്ലിയുടെ വലുപ്പ് അത് നോക്കി കൊടുക്കടാ. ഇതിനകത്ത് ഇട്ടാ മതി.
ആ, എന്നാ ഈ ബോക്സ് അതിട്ടാ പോരെ? അതിനകത്ത് കാര്യമില്ല. എന്ത് ചെയ്തേ? കാര്യം ഇരിക്കുന്നുണ്ടോ?
കാര്യമെല്ലാം പുറകെ.
അങ്ങോട്ട് കയ്യോടെ അതിനകത്തേക്ക്.
ആ ഇന്നാ ഉണ്ടോ വരാലുണ്ടോ?
എന്നാ എന്നാ
ഉണ്ട വരാലുണ്ടോ? കുരുടൻ വരാലുണ്ടോ? കുരുടൻ വരാലുണ്ടോ?
ഇന്നാ അതിന്റെ ബക്കറ്റ് എന്നാ.
ഇതൊക്കെ
ബക്കറ്റ് വേണ്ടേ, ചാടിപ്പോ.
എളുപ്പമുണ്ടല്ലോ, നിങ്ങൾ എടുക്കുന്ന അഞ്ചാറിന് തുടങ്ങി എടുത്ത് കരക്കിടാൻ പറ്റും.
ഉണ്ടോ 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 എന്റെ കാല്.
എന്റെ കാലിനടി കയറിയിരിക്കുന്നു.
തൊട്ട് വരാലും ഉണ്ട്.
ജാഗര ജാഗര ജാഗര. രണ്ടടി രണ്ടടി മുഴുത്തായി രണ്ടടി രണ്ടടി
ഇതിനകത്ത് വട്ടവലക്കകത്ത് നല്ല ചാടി, അതിനകത്ത് ചാടിപ്പോവും.
കണ്ടാ. ആ വീട്ടിൽ പറയട്ടെ.
ഇത് തുളയുണ്ടോ?
കുത്തി കയറ്റിക്കും ഇതിനകത്തോട്ട്.
ഇത് തുളയുണ്ടോ?
ദേ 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 പോകുന്നു സക്കർ.
സക്കറിനെ കിട്ടിയടാ. ഏ സക്കർ
അങ്ങനെ എടുത്ത് മാറ്റി പോ.
ഇതിനെ അതിനെ നമ്മള് ഫ്രൈ.
അതിനകത്ത് കളയാതെ ഫ്രൈ ചെയ്തല്ലേ.
ആണ്ടാ ചേച്ചാ, ആണ്ടാ ചേച്ചാ, അവിടെ ആണ്ടാ ആണ്ടാ വരാൻ നിൽക്കുന്നു.
വരാല് വരാല്
ഞാൻ മൂലയ്ക്ക് നിൽക്കുന്നു.
കിട്ടുന്നില്ലടി.
ദേ പുറകെ
ആ വട്ടവലക്കകത്ത് കിടന്നെങ്കിൽ തന്നേക്ക്.
നീ
വല കൊണ്ട് കോരുന്നു.
പാപ്പി, ആ ആ കാരീനെ എടുത്തേ,
വലവും
ചക്കരനെ പിടിച്ചു.
ഇതാടി.
ആ കാരീനെ എടുത്തേ, ആ കാരീനെ എടുത്തേ, ആ കാരീനെ എടുത്തേ
ഇങ്ങനത്തെ ചെളിയാ ചെയ്യണം.
പാപ്പി, ആ കാരീനെ എടുത്തേ. ദേ ദേ താണ്ടിരിക്കുന്നു.
വെള്ളയ്ക്ക് പോണ കാണാവോ?
ആ
ആണ്ട് മേളി വാല് നീട്ടിരിക്കുന്നു.
നോട്ടിക്കട്ടെ.
ചട്ടിക്കകത്ത് കയറി വരാല്
വരാനല്ലേ കയ്യല്ലേ.
കാരി കേറി, ചട്ടിക്കകത്ത് കാരി കയറി ഇറങ്ങിയിരിക്കും.
അതന്നെ ചെമ്പല്ലിയല്ലേ അത്?
കായി ആയോണ്ട് നന്നായി.
ആണ്.
എന്താ വരാലക്കാല് ഒറ്റ വെട്ട വേണ്ടത്.
അതെ
ദേ പാപ്പി, ദേ ദേ.
ആയിമേ കേട്ടോ.
ഉം. ഓ ഓ ഓ
ആ ബക്കറ്റ് പൊക്കിച്ചോ വിനീത്.
നിന്നാ
ഇങ്ങോട്ട് തുടങ്ങി. അടുത്ത തക്കറ് തക്കറിനെ ഞാൻ പിടിച്ചടാ.
ചക്ക ഇഷ്ടം പോലെ കിടന്നു.
അടുത്ത തക്കറ് പിടിച്ചടാ.
ആ ഞാൻ മോനെ കൊടുത്ത മോനെ.
ആ
ഏ
കണ്ടോടി കണ്ടോടി കണ്ടോടി. ഇത് കണ്ടോടി, ഇത് കണ്ടോടി, ഇത് കണ്ടോ പ്രഷർ,
വെള്ളം
കാര്യം ഉണ്ടെങ്കി അങ്ങനെ പിടിച്ച് പൊത്തരുത്.
വെള്ളം പോകുന്നതിനൊന്നും പിടിക്കാൻ വേണ്ടിയിട്ടായി കിടന്നത് അല്ലടാ.
ഇത് കണ്ടോ?
അല്ല നിങ്ങളെ പ്രേക്ഷകരെ ഞങ്ങൾ കാണിക്കും.
ഇവിടെ അതിനകത്തോട്ട്
അവരയ്യ
എല്ലാം കറന്നു പോകുന്നു.
എടിയാ ബക്കറ്റിങ് എടുത്തോടി.
പൂരിയ
കാര്യമില്ല, ഇവിടെ വന്ന് മൂലയ്ക്ക് ഇരിക്കുക.
ഈ കാരീനെ ഒന്ന് ഇറക്കിക്കോട്ടെ ഞാനേ.
ചക്കര രണ്ടെണ്ണോ?
കാര്യം ഒറ്റ ഒരെണ്ണം ഇറങ്ങുന്നില്ല കേട്ടോ.
ഏ
കാര്യം ഒറ്റ ഒരെണ്ണം കിട്ടിയില്ലേ? ആണോ? കാര്യം വേണ്ടിയായിരുന്നു.
എല്ലാം എല്ലാം ഉള്ളക്കകത്ത് കയറുക. ആണ്ട് ആണ്ട് ഒരു കാര്യം വാല പിടിച്ചു കൊടുക്കുന്നു.
ഇഷ്ടം പോലെ വാരി.
എന്നാ ബക്കറ്റ് എന്നാ അനീഷ്.
പോയി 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 പോയി.
ഞാൻ തുറന്നു ആയിരിക്കില്ല ഒന്നിട്ടില്ല.
ഒന്നല്ല നിന്റെ
ആ കമ്പി ഉണ്ടോ? ഞാൻ കുത്തിത്തരാം. എന്നാ ഓട്ടമല്ല
എന്നാ മതി, കല്ലുണ്ടോ? കല്ലടക്കി മൊത്തം ഹോളാണേ. കണ്ടത് ഇത് കണ്ടോ?
ഈ കാരി ഇരിക്കുന്നുണ്ട്.
നീ കേട്ട് കണ്ടോ? കണ്ടത് കണ്ടോ?
കാര്യം
മൊത്തം ഇത് കാര്യമുണ്ടോ? എന്നാ ചെയ്യാനാ?
എടാ കാരി
എന്തി ആ കണ്ടോ, ചത്തിരിക്കാണത്.
ചത്തൊന്നുമില്ലേ?
ചത അതിനെ ഇതാക്കിയേക്കുവാ.
ചത്തിട്ടില്ലാണോ? അങ്ങനെ കളയോ നിങ്ങളെ?
അയ്യോ, അത് ഗർഭിണിയാണ്. ചത്തോ അത്?
ഇല്ലില്ല
അത് ചത്തത്
ഇല്ലടി.
കണ്ടു.
ആ ഹാ രണ്ട് കാര്യം കിട്ടി. ഇത് കണ്ടോ, ഇത് കണ്ടത്
അവനോടോ കമ്പി കൂട്ടാ
കണ്ട
ചെമ്പല്ലി
കിട്ടിയാ പറയാ.
കിട്ടിയല്ല, കിട്ടണം.
ഉറവ ഇറങ്ങി വരുന്നുണ്ട്.
ധൃതി വെക്കണ്ട, ധൃതി വെക്കണ്ട, വെള്ളം കൂടുന്നുണ്ടല്ലേ.
വെക്കാൻ വെക്കാനാ പാട്.
ഒരൊറ്റ കുത്തു കൊടുത്താൽ മതി, ഓടി
ചെമ്പിൽ ഇറങ്ങി.
കേറി. അതിന്റെ ഇടയ്ക്ക് വലിയ തുളയൊന്നുമില്ല.
ആ പാല പിടിച്ചോ, അതിന്റെ കാര്യത്തെ പാല പിടിച്ചേ. ആ അടിച്ചേ അടിച്ചേ.
അതോട് കയറി പോവുക.
ആ പാല പിടിച്ചോ, ആ അടിച്ചോ. ഓ മുട്ടൻ കാര്യം കേട്ടോ.
അവൻ വന്ന് ഇതിനകത്ത് ഇനിയുണ്ട് കാര്യം. ഇവിടെ കമ്പി എന്ത് ചെയ്യണം?
കമ്മി ഞാനല്ലേ എടുത്തത്.
നേരെ താഴെ കിടപ്പുണ്ട്.
വരാല് വരാല്
ഒരാളുണ്ടെന്ന് ചിന്തി
കമ്പി തപ്പാ
ഓ ഞാൻ കമ്പി എന്ത് ചെയ്യും?
ഓ കമ്പി നീ അണ്ണല്ലേ എടുത്തത്. ഓ കമ്പി നീ ഉണ്ടോ?
ഇനിയുണ്ട് ഇതിനകത്ത്.
ആ ആ ഇറങ്ങി. അയ്യോ ആടെ
ആരകനോ?
എടാ കേറടാ, കൈയിട്ട് വലിക്കണോട്ട് മാന്തിങ്ങോട്ട്. മണ്ണ് മണ്ണുൾപ്പണ മണ്ണുൾപ്പേ. അണ്ണ എൻ്റെ അണ്ണ ആരും കാണല്ലോ കേട്ടോ, നീ ഇവിടുത്തെക്കാരനാ.
ഇവിടുത്തെ ഇനിയുണ്ട് ഇതിനകത്ത്,
ആ ആണേ. ആ ആ ഓക്കെ, ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ.
ഇനിയുണ്ട് കാര്യം.
ആ ആണേ. ആ
ഓ, ഇതെല്ലാം കൂടെ അങ്ങോട്ടടിച്ച് കയറി പോകുന്നതിനകത്ത്.
ആ പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
ഇതൊക്കെ ആ തുളയ്ക്കകത്ത് നിറച്ച് കാര്യാ. അതിനകത്ത് ഞാൻ പിടിച്ചത് ചത്തം തോന്നുന്നു.
അള്ളക്കകത്ത് നിറച്ച് കയറിയിരിക്കും കേട്ടോ.
അതിനകത്ത്
കണ്ടതേ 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 കണ്ടോ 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 ദേ വരാനുണ്ടോ കണ്ടോ വരാലടിയത് കാര്യമുണ്ട് കേട്ടോ.
വരാനാണോ സക്കറാണോ?
കാര്യം പോയി, കാര്യം പോയി.
അയ്യോ അതിനെ കുടഞ്ഞിട്ട് എഴുതായിരുന്നു.
കാര്യാണോ അത്?
വരാല് പോയി.
ഇതങ്ങോട്ട് കൊടുത്തു, ഈ തൂമ്പ കൊടുത്തു.
എന്താ
ഞാൻ എന്നാ ഇവിടെ ഇവിടെ മീനാ കേട്ടോ. വെള്ളം കുടിപ്പോ കേട്ടോ.
എന്നാലും രണ്ടാമത്തത് നഷ്ടമില്ല.
ഈ ചെളി
ആ അതിന്റെ ഇടയ്ക്ക് മൊത്തം കാര്യമുണ്ട്.
ശരിക്ക് പറ്റിയില്ലേ?
ഇനിയിപ്പം
ചെമ്പല്ലി
ശരിക്കേ പറ്റിപ്പോയി. ഇതാണ് ഇതിനകത്തൊക്കെ മീൻ കാണും കേട്ടോ.
വേണ്ട, ചെമ്പല്ലി ഇരിക്കുന്നു.
അവിടെ അല്ല ഇപ്പൊ പിന്നെ മണ്ടക്ക് ആ ചെളി കയറ്റി വെച്ച സ്ഥലത്ത് അതിന്റെ ഇടയ്ക്ക് മൊത്തം കാര്യാ. അതിനന്ന് കൈ ഇട്ടെടുത്ത്
ചെമ്പല്ലി
ഈ പിടിച്ച് ഡബിൾ ഇരട്ടി മീൻ കിടപ്പുണ്ട് അല്ലേ? കല്ലടക്കി ഇരിക്കുക.
ഇവിടെ ഉണ്ട് ചെമ്പല്ലിയാണ്, കാര്യമുണ്ട്.
ചെമ്പല്ലി പറയാതെ കല്ലടമുട്ടി.
ഏ കാരി കാരി ചെമ്പല്ലി
കല്ലടയിൽ
ഇതാ കണ്ട കല്ലടമുട്ടി കണ്ടോ? കണ്ടോ കല്ലടമുട്ടി കല്ലടക്കി കണ്ടോ? അപ്പൊ കൈതക്കുറ തന്നെ കൈതക്ക അല്ലേ?
കല്ലടക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒട്ടിപ്പോവും.
കാരി
അല്ലേ മിന്നിമ്മ?
വട്ടം പിടിക്കണം ആരെയും കൊണ്ട്.
കാരി ഓട്ടം പിടിക്കട്ടെ.
പിന്നെ നമ്മുടെ ഒരാളുണ്ടല്ലോ പിടിക്കുന്നത്. അല്ല ജവാൻ വേണല്ലോ, വട്ടം പിടിക്കണേ.
വേണ്ട,
ആ ആണ വലയ്ക്കാൻ ഇറങ്ങിപ്പോ നോക്കണം.
അറിയാത്തൊന്നുമില്ല.
ബരഹോൽ.
അപ്പൊ ദേ ആദ്യം ഞങ്ങൾ പിടിച്ച് അണച്ച് ഞങ്ങൾ വല്ല കപ്പയും ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാമത് ഇറങ്ങിയപ്പോ ദേ ഇത് കണ്ടോ, അതിന്റെ പകുതിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരി കാരി ഇനിയുണ്ട് കണ്ടോ കണ്ടോ മച്ചാന്മാരെ.
ആ കരയ്ക്ക് കാണിക്കും, കറക്റ്റ് കാണാൻ വരാം.
ആ എന്നാ പോട്ടെ.
ഓക്കെ, ഇവിടെ താറാ
ഇരുപത് രൂപയുടെ ഉണ്ടാക്കാം.
കാര്യമാണ് എമണ്ടൻ കാര്യം എന്താ
ഓ അച്ചാതിനെ പിടിച്ചിട്ടു
നീ എന്നെ കാണിക്കുന്നു? കാണി നീ കേട്ടില്ല, ഇടല്ലേ
അല്ല, ഇതിനകത്ത് തുറന്നോട്ടെ. ഓ കാണിക്കുമ്പോ പിന്നെ അത് ഉണ്ണിയിട്ടൊന്നും
ഇടല്ലേ ഇടല്ലേ.
അതെ മച്ചാന്മാരെ, ദേ നമുക്ക് നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലം അതേ ഈ കാണുന്നത്. നമുക്ക് കിട്ടിയ മീനാണ്. ഇതിനതേ കാണിക്കുക, ഇട് ഇടാൻ പോവുക കണ്ടോ. ആ ചെമ്പല്ലി ഉണ്ടോ?
അയ്യോ, തീറ്റിയിൽ നിന്ന്
ഒരു എമ്പല്ലി കൊണ്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടോ? ഒരെണ്ണം ഉണ്ട്, ഉടങ്ങി കിടക്കും.
ഉണക്കില്ലേ? കല്ലട മുട്ടയെ കണ്ടോ? അടിപൊളി സാധനം.
ഇത് തന്നെ തീറ്റ കൊടുത്ത് തീറ്റ മാത്രം തിന്നും.
അല്ല, ഒരു വലുത്.
ആ
കണ്ടോ, ഇത്രയും കാര്യം ഉണ്ടല്ലോ.
അതെ മച്ചാന്മാരെ, നമ്മൾ ക്ഷീണിച്ച് നിൽക്കുക, പിടിച്ച് കുഴഞ്ഞ് രാവിലെ തുടങ്ങിയ മോട്ടറിനും കംപ്ലൈൻറ്റ് എല്ലാം പ്രശ്നം, രണ്ട് മോട്ടറും ഒക്കെ എടുത്ത് തകർന്ന് നിൽക്കുക.
രണ്ട് മോട്ടർ.
നമ്മൾ പ്രതീക്ഷിച്ചത്ര മീനൊന്നും ഇല്ല. എന്നാലും നമുക്ക് ആവശ്യത്തിന് അത്യാവശ്യത്തിനുള്ളതുണ്ട്. നമ്മുടെ മെയിനായിട്ട് നമ്മൾ പിടിക്കാൻ കാര്യം ആ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മളെ സഹായിച്ചിട്ടുള്ള സാറ് ജോർജ് സാർ എന്ന് പറഞ്ഞ സാറ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് വേറെ സാറ് വന്ന് അന്ന് ഞങ്ങൾക്ക് മീനൊക്കെ കിട്ടിയായിരുന്നു പുറത്തു നിന്ന്. അത് ഇന്ന് ഞങ്ങൾ പുറത്ത് മീൻ പിടിക്കാൻ പോയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ കുളം പറ്റിച്ച് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ആ, ശകലം മീൻ സാറിന് കൊടുക്കണം. ഒത്തിരി ഇല്ലെങ്കിലും സാറിന് ആ, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. സാറ് നമ്മളെ പല പ്രാവശ്യം സഹായിച്ച ആ സാറാണ്. ആ, സാറിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ നമ്മുടെ George sir George George sir നമ്മളെ സഹായിച്ച് പല പ്രാവശ്യം നമ്മളെ സഹായിച്ചിട്ടുള്ളതാണ്.
സാറിന്റെ പേര് നിർത്തിയാൻ പറഞ്ഞു. George sir
അതുപോലെ തന്നെ ആ,
പല ആപത്ഘട്ടങ്ങളിലും നമ്മളെ കൂടെ ഒന്ന് സഹായി സഹായിച്ച
നമ്മുടെ കൂടെ നിന്ന് അതുപോലെ തന്നെ ഒത്തിരി പേരുണ്ട്, പേരെടുത്ത് പറയാൻ ആ, ഒക്കാത്തവരുണ്ട്. എന്നാലും അങ്ങനെ ഇപ്പൊ ഉം, അതെ, അത്യാവശ്യം ഇപ്പം ആ, ഈ സാറ് പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് റിസ്ക് എടുത്ത് ഇത് പറ്റിക്കുക എന്ന് തന്നെ.
ഞങ്ങൾക്കൊരു എഞ്ചിൻ മേടിച്ചാണെന്ന് എനിക്ക് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ, ആശുപത്രി കേസുകെട്ടൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ഞങ്ങൾ അതെല്ലാം ആ- അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഉള്ള മീൻ കുറേ നാളത്തെ ഞങ്ങൾ പലപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന മീനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ആ മീനാണ് ഞങ്ങൾ പിടിച്ചത്.
ഇത്രയുള്ള മീനൊക്കെ
ചെറിയ മീനെയായിരുന്നു ഞങ്ങൾ കൊണ്ടിട്ടത്. ആ മീനാണ് ഈ പരുവത്തിൽ വളർന്ന് കുറേ കാര്യമുണ്ട്, ചെമ്പല്ലിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. കണ്ടോ ഈ ചെമ്പല്ലിയൊക്കെ കണ്ടോ?
പിടിക്കണ്ട.
ആ ചെമ്പല്ലിയൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട് കണ്ടോ.
കണ്ടത് കൈപ്പത്തിനല്ലാണ്ടോ വലിപ്പമുണ്ടോ?
എന്തായാലും ആ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ ടാറ്റ.
മീൻ കാണിച്ചേക്കുന്നു. കണ്ടോ?